അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായം എട്ടാം തിരുലിഖിതം. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയായിലും സമറിയായിലും ലോകത്തിൻ്റെ അതിർത്തികൾ വരെയും നിങ്ങളെനിക്ക് സാക്ഷികളായിരിക്കും. രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ദൈവം പരിശുദ്ധാത്മാവിനെ നൽകുന്നത്. ഒന്ന്, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മെ ശക്തിപ്പെടുത്താൻ. രണ്ടാമതായി കർത്താവിന് സാക്ഷ്യം നൽകാൻ. ഒരു വേലക്കാരി സ്ത്രീയുടെ മുൻപിൽ യേശുവിനെ തള്ളിപ്പറഞ്ഞ പത്രോസ് ശ്ലീഹ പന്തക്കുസ്തായിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ വലിയൊരു പുരുഷാരത്തിന് മുൻപിൽ യേശുവിനെ ഏറ്റുപറയുന്നു. പിന്നീട് വിശുദ്ധ പത്രോസ് ശ്ലീഹ നടന്നു പോകുന്ന വഴികളിൽ ശ്ലീഹായുടെ നിഴലടിക്കുന്ന രോഗികൾ സുഖം പ്രാപിക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലും വന്നു കഴിയുമ്പോൾ വലിയ മാറ്റം സംഭവിക്കും. തിന്മയോട് നോ പറയാൻ, നന്മയോട് യെസ് പറയുവാൻ ശക്തി ലഭിക്കും. കർത്താവിൻ്റെ സാക്ഷികളായി പരിശുദ്ധാത്മാവ് നമ്മെ രൂപാന്തരപ്പെടുത്തും. ഏതാനും നിമിഷങ്ങളിൽ നിശബ്ദരായിരുന്ന് ധ്യാനപൂർവം നമുക്ക് പ്രാർത്ഥിക്കാം. യോർദാനിലെ മാമോദീസ വേളയിൽ യേശുവിൽ വന്നു നിറഞ്ഞ പരിശുദ്ധാത്മാവേ, ഞങ്ങളിലും വന്നു നിറയണമേ. സിയോനൂട്ടുശാലയിൽ പരിശുദ്ധ അമ്മയുടെ മേലും ശിഷ്യന്മാരുടെ മേലും തീനാവുകളുടെ രൂപത്തിൽ ഇറങ്ങി വസിച്ച പരിശുദ്ധാത്മാവേ, ഞങ്ങളിലും ആവസിക്കണമേ. മിന്നലൊളിയായി സാവൂളിനെ കുതിരപ്പുറത്തു നിന്ന് തട്ടിത്താഴെയിട്ട് പൗലോസാക്കി രൂപാന്തരപ്പെടുത്തിയ പരിശുദ്ധാത്മാവേ, ഞങ്ങളിലും വന്നു നിറയണമേ. ഞങ്ങളെയും പുതിയ സൃഷ്ടികളാക്കി രൂപാന്തരപ്പെടുത്തണമേ.